നമ്മളെ ജീവിതത്തിൽ വീടെന്നൊരു ഡ്രീം എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും. പക്ഷേ ചുരുങ്ങിയതൊരു വീട് വെക്കാൻ ചുരുങ്ങിയത് ഒരു നാല് സെൻറ്റെങ്കിലും വേണം. അതിന് താഴെയുള്ളവർ രണ്ട് സെൻറ്റ് ആവാം, മൂന്ന് സെൻറ്റ് ആവാം. പക്ഷേ എങ്ങനെ ഒരു വീട് രണ്ട് സെൻറ്റിൽ വെക്കാം? പക്ഷേ ഇവിടെ ഇത് സാക്ഷാത്കരിച്ചിട്ടുണ്ട്. ഒരു ഇരുനില കെട്ടിടമാണ്. ഏകദേശം തൊള്ളായിരത്തി എൺപത് സ്ക്വയർ ഫീറ്റിൽ ഈ ഇരുനില കെട്ടിടം ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഇത് എവിടെയാണെന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയിലെ വേങ്ങരക്കടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് തന്നെ ഒരു സ്ക്വയർ ആംഗിളിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ചുമര് അടിച്ചിരിക്കുന്നത് തന്നെ ഒരു ഓഫ് വൈറ്റിലാണ്. അതുപോലെ തന്നെ ഈ ഇതിന് സെപ്പറേറ്റ് ആയിട്ടാണ്ട് ഒരു വാൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഗ്രീനാണ് ഇത് അപ്ലൈ ചെയ്തത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോർഡറും ഗ്രീൻ ടൈപ്പിലാണ് ഈ ബോർഡറും അടിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ടത് ഇത് സെപ്പറേറ്റ് ആയിട്ടുണ്ട് ഈ ഫാബ്രിക്കേഷൻ്റെ ചെറിയ ഗ്ലാസ്, അതും ഡിസൈനായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ വിൻഡോ വരുന്നത് സിമെൻറ്റ് കൊണ്ടല്ല, അത് കമ്പി കൊണ്ടാണ് ഈ വിൻഡോ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡോറും ഈ വിൻഡോയും വരുന്നത് രണ്ടും കമ്പി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഷട്ടർ പോലെയാണ് ഈ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഗ്ലാസ് ഇത് രണ്ട് പൊളിയാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എടുത്തു പറയേണ്ടത് ഈ ഫില്ലറാണ്. ഈ ഫില്ലർ ഇത് വരുന്നത് ഗ്ലാഡിങ്ങിൻ്റെ ടൈലാണ് ഇത് വരുന്നത്. കണ്ടാൽ തന്നെ നമുക്ക് തോന്നും ഒരു കല്ലെടുത്ത് വെച്ച പോലെയാണ് നമുക്ക് ഇത് തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എടുത്തു പറയേണ്ടത് ഈ ചാരുപടിയാണ്. ഇത് ഗ്രാനൈറ്റാണ്, ഗ്രാനൈറ്റ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതും ബ്ലാക്കിൽ. ഇതിൻ്റെ എക്സ്ട്രാ പീസ് വെച്ചാണ്ട് നമുക്ക് ഇവിടെ കാണാം നല്ല മനോഹരമായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ റീപ്പർ വെച്ചുകൊണ്ട് നല്ല കട്ടിങ്ങിൽ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നല്ല ഷോ ആയിട്ട് കാണാം നമുക്ക്. അതുപോലെ തന്നെ ഇങ്ങോട്ട് നമ്മൾ ഉള്ളിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിലും സിറ്റ് ഔട്ടിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിലും ഈ സ്റ്റെപ്പ് വരുന്നത് തന്നെ ഇത് ഗ്രാനൈറ്റാണ് ഇതിൻ്റെ സ്റ്റെപ്പ് വരുന്നത്. പിന്നെ കുറച്ചുകൂടെ മനോഹരമാക്കുവാൻ ഇതിൻ്റെ സൈഡിൽ നല്ല ടൈൽസ് വിരിച്ചിരിക്കുന്നു ഇതിൻ്റെ സൈഡ് ഭാഗത്ത്. പിന്നെ അതുപോലെ തന്നെ ഈ തറേൻ്റെ ഭാഗത്തും കാണാം നമുക്ക് ഈ ടൈൽസ് വെച്ച്. അതുകൊണ്ട് തന്നെ ചളിയൊന്നും തെറിക്കാത്ത രീതിയിൽ തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കിയാൽ ചെറിയൊരു സിറ്റ് ഔട്ടാണ് ഇവിടെ വരുന്നത്. ഈ സിറ്റ് ഔട്ടിനെ മനോഹരമാക്കുവാൻ ഈ ഫാബ്രിക്കേഷൻ്റെ മൂന്ന് ഡിസൈനാണ് ഇവിടെ വരുന്നത്. ഇതിൻ്റെ ഫ്രെയിം നല്ല തേക്കിൻ്റെ ഡിസൈനിലാണ് ഇതിൻ്റെ ഫ്രെയിം വെച്ചിരിക്കുന്നത്. ഷട്ടർ രീതിയിലാണ് ഇതിൻ്റെ ഈ ഗ്ലാസ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി എടുത്തു പറയേണ്ടത് നമ്മുടെ ഈ ഡോറാണ്. ഈ ഡോറ് നാച്ചുറൽ പോളിഷാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രെയിമും ഒക്കെ ഒരേ മരമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ഹാൻഡിലാണ്. അതുപോലെ തന്നെ സൂത്രാട്ടിക്ക് മനോഹരമാക്കുവാൻ ഈ സിൽവറിൻ്റെ ഇത് പതിച്ചിട്ടുണ്ട്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്.
ഈ ഡൈനിങ് ഹാളിൽ എടുത്തു പറയേണ്ടത് നമുക്ക് പൂജാമുറിക്ക് വേണ്ടി സൃഷ്ടിച്ച ഈ ഒരു ചെറിയ കോണാകൃതിയുള്ള ഈ വി ബോർഡ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ് ഈ പൂജാമുറി. അതും ചെറിയ ഈ വാളിൽ തന്നെ ഫിറ്റ് ചെയ്തിരിക്കുന്നതാണ്. പിന്നെ എടുത്തു പറയേണ്ടത് നമുക്ക് ഈ കഥകളിയുടെ ആർട്ടാണ്. ഈ കഥകളി തന്നെ അതുപോലെ തന്നെ നമുക്ക് ചെറിയൊരു ക്ലോക്ക് കാണാം, നല്ല മനോഹരമായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്ലവർ, അത് മനോഹരമാക്കുവാൻ നമ്മളെ ഈ വാളിൽ മനോഹരമാക്കുവാൻ ഇങ്ങനത്തെ ഓരോ ഫോട്ടോകളെ നമുക്ക് മനോഹരമാക്കാം. പിന്നെ ഈ ഒരു ഷെൽഫ് കണ്ടോ, നമ്മളെ ട്രോഫിയും കാര്യങ്ങളും വെക്കാൻ വേണ്ടിയിട്ട് തന്നെ സെപ്പറേറ്റ് ഈ ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ചെറിയൊരു അലമറ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ചെറുതായിട്ടൊരു ബ്ലൂ ലൈറ്റും. പിന്നെ ഇതോടെ നമുക്ക് തൊട്ട് താഴെ തന്നെ ഒരു റൂമുണ്ട്. ഈ റൂം നമുക്ക് ഇത് വരുന്നത് കമ്പിയാണ്. നമുക്ക് ഈ ഡോറ് വരുന്നതും ഫെറോ ഡോറാണ് ഈ ഡോറ് വരുന്നതും. ഇനി ഉള്ളിലേക്ക് കയറി നോക്കാം നമുക്ക്.
ഒരു സീലിംഗ് ഫാനുണ്ട്.
ആയിട്ട് തന്നെ. പിന്നെ അതുപോലെ തന്നെ ഈ മൂ നാല് അഞ്ചിൻ്റെ ബെഡും കട്ടിലും വരുന്നുണ്ട്. പിന്നെ ചെറിയൊരു അലമറയും. പിന്നെ എടുത്ത് പറയേണ്ടത് നമ്മളെ ആ വിൻഡോയാണ്. ആ വിൻഡോ അതിന് ബ്രൗൺ കളറാണ് അടിച്ചിട്ടുള്ളത്. അതും വരുന്നത് കമ്പി കൊണ്ടാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ രണ്ട് വിൻഡോ ആണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഡൈനിങ് ഹാളിൽ നിന്നും ചെറിയൊരു പാസ് ഏരിയ ഉണ്ട്. ആ പാസ് ഏരിയ തൊട്ടടുത്ത് തന്നെ നമുക്കൊരു ബാത്റൂം കാണാം, അറ്റാച്ച്ഡ് ബാത്റൂം. അതുപോലെ തന്നെ ഈ ബാത്റൂമിൻ്റെ ഡോറ് ഫാബ്രിക്കേഷൻ ഡോറാണ്. ആ ഡോറിന് നല്ലൊരു ഫ്ലവർ ആയിട്ട് മനോഹരമാക്കുവാൻ ആ ഫ്ലവറും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഇടനാഴി കൂടെ പോരുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഈ കിച്ചൺ വരുന്നത്. നമുക്ക് ഇനി മുകളിലേക്ക് കയറുമ്പോൾ തന്നെ ഈ ഇത് ചെയ്യേണ്ടത് സാധാരണ നമ്മളെ വീട്ടിലൊക്കെ കാണാം, ഇത് കോൺക്രീറ്റ് കൊണ്ടാണ് ഈ കോണിയൊക്കെ നിർമ്മിക്കാറ്. പക്ഷേ ഇത് മൊത്തം കമ്പിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവും. ഇത് സിമെൻറ്റ് ബോർഡാണ് ഇത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഏകദേശം ഒരു പതിനാല് സ്റ്റെപ്പോളം ഉണ്ടാവും. പിന്നെ ഈ സ്റ്റെപ്പ് വിരിച്ചിരിക്കുന്നതും ഗ്രാനൈറ്റ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഹാൻഡ് റെയിൽ എടുത്ത് പറയേണ്ടത് ബോർഡാണ്. പിന്നെ അതുപോലെ തന്നെ മനോഹരമാക്കാൻ നമ്മളെ ഈ കാലും.
പിന്നെ മുകളിലേക്ക് നമ്മൾ വരുമ്പോൾ ചെറിയൊരു ഗ്ലാസ് ഇട്ട ഒരു ഫ്രെയിം കാണാം നമുക്ക്. അത് കൂടുതൽ വെളിച്ചം ഉള്ളിലേക്ക് തരുവാൻ വേണ്ടിയിട്ടാണ് ഈ ഗ്ലാസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ മുകളിലത്തെ ഡൈനിങ് ഹാൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ രണ്ട് റൂമുകളാണുള്ളത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് ഇവിടെ മുകളിലും ഒരു ബാത്റൂമുണ്ട്. പിന്നെ ഈ റൂമിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഫെറോഡോറ കൊണ്ടാണ് ഈ വാതിലും നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് മുകളിലത്തെ റൂം. ഈ റൂം സീലിംഗ് ഫാന് അതുപോലെ തന്നെ സെറ്റാക്കാത്തത് കൊണ്ട് തന്നെ ഈ വിൻഡോയും കാര്യങ്ങളും അതുപോലെ തന്നെ അടുത്ത റൂമിലേക്കും തൊട്ട് ചാരിയിട്ട് തന്നെ വേറൊരു റൂമുണ്ട്. ഇതാണ് അടുത്ത റൂം വരുന്നത്. ഇതും ഇവിടെ ഒരു കോൺ ആകൃതിയിലാണ് ഇവിടെ ഈ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ടീപ്പോയും മുകളിലുണ്ട്, ചെറിയൊരു കട്ടിലും മൂന്നേ മൂന്നിൻ്റെ ഒരു കട്ടിലും. പിന്നെ എടുത്തു പറയേണ്ടത് അലമാരക്കുള്ള ഒരു സ്പേസ് ഇവിടെ എൽ ആംഗിളിൽ ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഡൈനിങ് ഹാളിൽ തന്നെ അറ്റാച്ച്ഡ് ഒരു ബാത്റൂമുണ്ട്. പിന്നെ കൈ കഴുകാൻ ഒരു ബേസും തൊട്ടടുത്ത് തന്നെ. ഇതൊരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പുറത്തേക്ക് നോക്കുമ്പോൾ ചെറിയൊരു ബാൽക്കണി കാണാം നമുക്ക്. താഴത്തത് അതേപോലെ തന്നെ നമുക്ക് ഇവിടെ ഈ ഗ്ലാഡിയുടെ ടൈലാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് മുകളിൽ. അതുകൊണ്ട് തന്നെ റോട്ടിലേക്ക് കാണാനും നല്ല മനോഹരമായ ഒരു ഷോ ആണ് ഇവിടെ തരുന്നത് ഈ ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ. അതിൻ്റെ വ്യൂ എന്ന് എടുത്ത് പറയേണ്ടതാണ്.